നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. WPL mega auction ഡേറ്റൊക്കെ ഫിക്സ് ആയിട്ടുണ്ട്. നവംബർ 27-ന് ന്യൂഡൽഹിയിലാണ് വിമൻസ് പ്രീമിയർ ലീഗിൻ്റെ മെഗാ ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ IPL mega ഓപ്ഷനോ? മെഗാ ഓപ്ഷനല്ല, മിനി ഓപ്ഷൻ. മെഗാ ഓപ്ഷൻ കഴിഞ്ഞ തവണ കഴിഞ്ഞല്ലോ. അപ്പോൾ മിനി ഓപ്ഷൻ IPL അതെന്നാണ് എന്നുള്ളത് എല്ലാവരും ഉറ്റു നോക്കുകയാണ്. ഡിസംബർ രണ്ടാം പകുതിയിൽ ഉണ്ടാകുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പോൾ ട്രേഡിൻ്റെയും മറ്റുമൊക്കെ ഒരു സമയമാണ്. കുറേ ട്രേഡ് ഇങ്ങനെ എയറിൽ നിൽക്കുന്നു എന്നല്ലാതെ ഒന്നും അങ്ങ് മെറ്റീരിയലൈസ് ചെയ്യപ്പെടുന്നില്ല. നവംബർ 15 റീടെൻഷൻ റിലീസ് ലിസ്റ്റുകൾ പുറത്ത് വിടേണ്ട ഡെഡ് ലൈൻ ഡേറ്റ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ കാര്യങ്ങളിലൊരു വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്തവണ IPL ട്രേഡുമായി ബന്ധപ്പെട്ട് മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് കൂടുതൽ ഒരു ആകാംക്ഷയുള്ളത് Sanju സാംസണിൻ്റെ കാര്യത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ സാഹിൽ മൽഹോത്രയും അതുപോലെ മറ്റു ചില മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് Sanju Samson ഡൽഹി ക്യാപിറ്റൽസിലേക്ക് പോകാനാണ് സാധ്യത, Sanju Samson Tristan Stubbs swap deal നടക്കും എന്നതായിരുന്നു. അതിൻ്റെ ഫൈനൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നായിരുന്നു റിപ്പോർട്ട് വന്നിരുന്നെങ്കിൽ ഇപ്പോൾ PTIയുടെ കുശാൻ സർക്കാർ റിപ്പോർട്ട് ചെയ്യുന്നത് the Sanju Samson Tristan Stubbs swap in all likelihood isn't happening എന്നാണ്. അത് നടക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണിപ്പോൾ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. Delhi Capitals KL Rahul ഇൻ്റെ എക്സ്പീരിയൻസുള്ളൊരു പ്ലെയറെ വിട്ടുകൊടുക്കുമെന്നും തോന്നുന്നില്ല. അതായത് KL Rahul ഇന് KKRന് താല്പര്യമുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ടല്ലോ, അത് നടക്കാൻ സാധ്യതയില്ല എന്നാണ് കുശാൻ സർക്കാർ ഏറ്റവും പുതുതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം അദ്ദേഹം ഒരു ജാമ്യം കൂടി, മുൻകൂർ ജാമ്യം കൂടി എടുക്കുന്നുണ്ട്. Things are always dynamic in IPL, but this is how things stand എന്നാണ്. എപ്പോഴും IPL കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മാറാൻ വേണമെങ്കിൽ, പക്ഷേ നിലവിൽ ഇങ്ങനെയാണ് നിൽക്കുന്നത്. Sanju Samson Tristan Stubbs swap നടക്കാനുള്ള സാധ്യത കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ KL Rahul ഇനെ Delhi Capitals വിട്ടുകൊടുക്കാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ Sanju വിൻ്റെ കാര്യം എന്താകും? ഇങ്ങനെ ഈ സ്വാപ്പ് ഡീൽ നടന്നില്ല, ട്രേഡ് നടന്നില്ല എന്നൊക്കെ വരികയാണെങ്കിൽ Sanju Rajasthan Royals വിടാൻ ആഗ്രഹിക്കുന്നു എന്ന് ഫ്രാഞ്ചൈസി അറിയിച്ചു എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ള വിവരമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ Sanju Samson ടു ഓപ്ഷൻ എന്ന് നോക്കേണ്ടി വരും, അങ്ങനെ വിചാരിക്കേണ്ടി വരും. That's A possibility എന്ന് തന്നെ പറയണം. സോ അതിനിപ്പോൾ നമുക്ക് ഫൈനലി ആ ഒരു റീടെൻഷൻ ലിസ്റ്റ് പുറത്ത് വരണം. എന്തായാലും Sanju Samson Tristan Stubbs swap ഡീലിൻ്റെ സാധ്യത മങ്ങിയതായി റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.